പൊതുപ്രവർത്തനമോ ഒന്നുമല്ല. പാർലമെന്ററി രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും വളരെ അടുത്ത് നിൽക്കുന്നതാണെങ്കിലും പാർലമെന്ററി രാഷ്ട്രീയ പ്രവർത്തനം ഇല്ലാതെ തന്നെ നമുക്ക് പൊതു പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും തുടരാവുന്നതാണ്. ഇരുപത് വർഷം നാല് ടേം ഈ ജില്ലയിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു എം എൽ എ തുടർച്ചയായി ജയിച്ചു വരുന്നത് ആദ്യമായിട്ടായിരിക്കും. ഈ ഇരുപത് വർഷത്തിൽ അഞ്ച് വർഷം സി പി ഐ എം എന്നെപ്പോലെ ഒരു സാധാരണക്കാരനായിട്ടുള്ള അയാളെ മന്ത്രിപദത്തിൽ അവരോധിക്കുകയും ചെയ്തു. സി പി ഐ എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നോട് കാണിച്ച സ്നേഹവായ്പിന് അതിരുകളില്ല. അവരോട് തീർത്താൽ തീരാത്ത കടപ്പാടാണ് എനിക്കുള്ളത്. ഞാനത് സുഹൃത്തിനൊരു മറുകുറിപ്പ് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ അവസാനത്തെ അധ്യായത്തിന്റെ ടൈറ്റിലിന് കീഴിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സമീപകാലത്തായി ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരുന്നു. ആ കാര്യത്തിൽ എൻ്റെ നിലപാട് ഞാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എൻ്റെ സുഹൃത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സി പി ഐ എമ്മിൻ്റെ സ്വതന്ത്ര എം എൽ എ, എന്നെപ്പോലെ തന്നെ സ്വതന്ത്ര എം എൽ എ ആയി പ്രവർത്തിക്കുന്ന ശ്രീ പി വി അൻവർ കേരളത്തിലെ പോലീസ് സേനയെക്കുറിച്ച്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. ആ ഘട്ടത്തിൽ അത്തരം അഭിപ്രായ പ്രകടനങ്ങളിൽ ചില ശരികളുണ്ട് എന്ന് ഞാൻ ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും എല്ലാം കാണുകയും ചെയ്തിരുന്നു. കേരളത്തിൽ മൊത്തം നമ്മളുടെ പോലീസ് സേനയിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് അൻവറും പറഞ്ഞിട്ടില്ല, ആ അഭിപ്രായങ്ങളെ സപ്പോർട്ട് ചെയ്ത ഞാനും പറഞ്ഞിട്ടില്ല. മലപ്പുറം ജില്ലയിലെ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. ആ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങളിൽ ചില വസ്തുതകളുണ്ട് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാരും പാർട്ടിയും അവയെ സംബന്ധിച്ച് സമഗ്രമായി അന്വേഷിക്കാൻ ഒരു അന്വേഷണ സംവിധാനം ഉണ്ടാക്കുന്നത്.
ആ അന്വേഷണ സംവിധാനം രൂപീകരിച്ച് അതിൻ്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണ റിപ്പോർട്ട് ഇതുവരെയും സമർപ്പിക്കപ്പെട്ടിട്ടില്ല. അത് സമർപ്പിച്ചാൽ മാത്രമേ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട പോലീസ് ഭാഷ്യം അല്ലെങ്കിൽ അന്വേഷണ കമ്മീഷന്റെ അഭിപ്രായം എന്ന് അറിയുകയുള്ളൂ. ആ അഭിപ്രായം വരുന്നത് വരെ കാത്തിരിക്കാം എന്നുള്ള നിലയിൽ ശ്രീ പി വി അൻവറിനോട് ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു. അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ഭാഷ്യത്തിൽ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കൈവിട്ടു പോകുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. അതോടുകൂടി പ്രശ്നങ്ങൾ മറ്റൊരു തലത്തിലേക്ക് കടന്നു. മലപ്പുറം ജില്ലയിലെ മുൻ എസ് പി സുജിത് ദാസിനെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം വന്ന എസ് പി ശശിധരനെ സ്ഥലം മാറ്റി. കേരളത്തിന്റെ എ ഡി ജി പിക്കെതിരായി ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ ഗൗരവതരമാണ് എന്ന് കണ്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ തന്നെ അദ്ദേഹത്തിനെതിരായി മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതും അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ ഇന്നല്ല, കാലങ്ങളായിട്ട് തന്നെ വലിയ തോതിൽ അഴിമതി നിലനിൽക്കുന്നുണ്ട്. പൊതുപ്രവർത്തകന്മാർ എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും മുകളിലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ ഇരുപത് വർഷത്തെ അല്ലെങ്കിൽ പതിനെട്ട് വർഷത്തെ പൂർത്തിയാകുമ്പോൾ മാത്രമാണ് ഇരുപത് വർഷമാകുന്നത്. എൻ്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ I A S ഉദ്യോഗസ്ഥന്മാരെക്കാളും I P S ഉദ്യോഗസ്ഥന്മാരെക്കാളും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയിൽ മുന്നിൽ നിൽക്കുന്നത് പൊതുപ്രവർത്തകരാണ്. നാട്ടിലൊരു പ്രശ്നമുണ്ടായാൽ നാട്ടുകാർ ആദ്യം ചെല്ലുക അവിടുത്തെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്റെ വീട്ടിലേക്കാവില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും ആ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ടോ തങ്ങളുടെ നാട്ടിൽ, പൊതുപ്രവർത്തകരുണ്ടോ തങ്ങളുടെ നാട്ടിൽ എന്നാണ് ജനങ്ങൾ അന്വേഷിക്കുന്നത്.
ആ നിലക്ക് പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ പൊതുപ്രവർത്തകർക്ക് ഒരു മേൽക്കൈ ഉദ്യോഗസ്ഥന്മാരെക്കാളും ഉണ്ടാവണം. അതാണ് ജനായത്ത സമ്പ്രദായത്തിന്റെ ബേസ് എന്ന് പറയുന്നത്. അത് ചില ഘട്ടങ്ങളിൽ ഉണ്ടായില്ല എന്നുള്ള അൻവറിന്റെ പരാതി ശരിയായിരുന്നു എന്ന് എനിക്കും ചില അനുഭവങ്ങളിലൂടെ തോന്നിയിരുന്നു. ഞാൻ ആ കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയുകയും ചെയ്തിരുന്നു. അദ്ദേഹം അത് ഗൗരവത്തോടെ തന്നെ ഉൾക്കൊള്ളുകയും അന്വേഷണത്തിന് ശക്തമായിട്ടുള്ള നീക്കങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇടതുപക്ഷത്തിന്റെ ചേരിയിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഞാൻ നിൽക്കുന്നു. അഞ്ചു വർഷം മന്ത്രിയായിരുന്നു. ആ മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ വലിയ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ എനിക്കെതിരായി ഉയർത്തിക്കൊണ്ടുവരികയുണ്ടായി. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട്, വിശുദ്ധ ഖുർആൻ വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട്, ഭക്ഷ്യക്കിറ്റുകൾ റംസാനിനോടനുബന്ധിച്ച് വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ ദുരാരോപണങ്ങളാണ് അക്കാലത്ത് ഉയർന്നത്. അവയിലൊന്നും തന്നെ ഒരു തരിമ്പ് പോലും സത്യമുണ്ടായിരുന്നില്ല എന്ന് എല്ലാവർക്കും ബോധ്യമായതാണ്. നിരവധി അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചു. ആ അന്വേഷണ ഏജൻസികൾക്ക് ഒരു കടുകുമണി തൂക്കം പോലും എനിക്കെതിരായി ഉയർന്ന ആരോപണങ്ങളിൽ വസ്തുതയുണ്ട് എന്ന് പറയാൻ കഴിഞ്ഞില്ല. ബന്ധു നിയമനം എന്ന പേരിൽ മുസ്ലിം ലീഗ് ലോകായുക്ത സിറിയക് ജോസഫിനെ അവരുടെ പല നേതാക്കന്മാരുടെയും മുൻപരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വാധീനിച്ച് എനിക്കെതിരായി ഒരു വിധി കൊണ്ടുവന്നു. എനിക്കൊരു നോട്ടീസ് അയക്കുകയോ എന്നെ കേൾക്കുകയോ ചെയ്യാതെ, ഒരുപക്ഷെ ഇന്ത്യയുടെ തന്നെ നിയമചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾക്കെതിരെ ഒരു പരാതി കൊടുത്തു, ആരെങ്കിലും കൊടുത്തു എന്ന് വിചാരിക്കുക, നിങ്ങളോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് അന്വേഷിക്കാൻ ഒരു നോട്ടീസ് അയക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു നടപടിക്രമമാണ്. ആ നടപടിക്രമം പോലും പാലിക്കാതെ, എന്നെ അറിയിക്കാതെ, എനിക്കൊരു വക്കീലിനെ സ്വന്തമായിട്ട് വെക്കാനുള്ള അവസരം പോലും നൽകാതെ ഏകപക്ഷീയമായി നിയമിച്ചു എന്ന് പറയപ്പെടുന്ന എൻ്റെ ബന്ധുവിനൊരു നോട്ടീസ് അയക്കാതെ, അയാൾ അതിന് യോഗ്യനാണോ അല്ലയോ എന്ന് പരിഗണിക്കാതെ എനിക്കെതിരായി വിധി പ്രസ്താവിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ആ ഘട്ടത്തിലൊക്കെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു കാര്യങ്ങളുടെ നിജസ്ഥിതി എന്താണ്, സത്യാവസ്ഥ എന്താണ് എന്നുള്ളത്. അത് പക്ഷേ പ്രതിപക്ഷ കക്ഷികൾ കേൾക്കാൻ തയ്യാറായില്ല. മാധ്യമ സുഹൃത്തുക്കളായ നിങ്ങളും ഒരുപാട് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്തകൾ കൊടുത്തു. എന്നാൽ അത് അസത്യമാണെന്ന് ബോധ്യമായപ്പോൾ അങ്ങനെ ഒന്നും അല്ലായിരുന്നു എന്ന ഒരു വാക്ക് പറയാൻ വേണ്ടി തയ്യാറായില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ വല്ലാതെ വിഷമിപ്പിച്ചൊരു കാര്യമാണ്. സാമ്പത്തിക രംഗത്ത് നൂറ്റൊന്ന് ശതമാനം സത്യസന്ധത പുലർത്തണമെന്ന് ആഗ്രഹിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരു പൊതുപ്രവർത്തകൻ ഇത്രമാത്രം സമൂഹ മധ്യത്തിൽ താറടിക്കപ്പെട്ടിട്ട് അത് ശരിയായിരുന്നില്ല എന്ന നിലയിൽ നിങ്ങൾ എനിക്കെതിരായി കൊടുത്ത വാർത്തയുടെ ഗൗരവത്തിന്റെ ചെറിയൊരു ശതമാനം പോലും അതെല്ലാം തെറ്റായിരുന്നു എന്ന് പറയാൻ തുനിഞ്ഞില്ല. അതൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നിലുണ്ടാക്കിയ പ്രയാസം ഞാൻ നിങ്ങളെ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ശ്രീ പി വി അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു, അദ്ദേഹം മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നു എന്നെല്ലാമുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു രാഷ്ട്രീയ നിലപാട് മുമ്പ് സ്വീകരിച്ചിട്ടുള്ളത്, മുസ്ലിം ലീഗിൽ ആയിരുന്ന ഘട്ടത്തിലും സ്വീകരിച്ചിട്ടുള്ളത് ഇഷ്യൂ ബേസ്ഡ് ആയിട്ടാണ്. ലോകായുക്ത സിറിയക് ജോസഫ് ചെയ്തതുപോലെ തന്നെയാണ് മുസ്ലിം ലീഗ് നേതൃത്വം അന്ന് എന്നോട് ചെയ്തത്. എനിക്കൊരു നോട്ടീസ് അയക്കുകയോ എന്നോട് വിശദീകരണം ആവശ്യപ്പെടുകയോ എൻ്റെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അത് തൃപ്തികരമല്ലാത്തത് കൊണ്ട് പുറത്താക്കുകയോ ഒന്നുമായിരുന്നില്ല. ഏകപക്ഷീയമായി നടപടികൾ എടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഒരിക്കലും പോക പോരണം അല്ലെങ്കിൽ പോകണമെന്ന് ഉദ്ദേശമില്ലാത്ത ഒരു പാർട്ടിയിൽ നിന്ന് നിഷ്കരണം എന്നെ പുറത്താക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇടതുപക്ഷവുമായി സഹകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോഴും അധികാരമോഹം കൊണ്ടല്ല കുറ്റിപ്പുറത്ത് മത്സരിച്ചത്. കുറ്റിപ്പുറത്ത് ആരെങ്കിലും അധികാരമോഹം കൊണ്ട് മത്സരിക്കും? നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലായി. കുറ്റിപ്പുറം നിയോജക മണ്ഡലം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമാണ്. ഇവിടെ ലീഗിന് കിട്ടുന്ന ഭൂരിപക്ഷം, ആ ഭൂരിപക്ഷത്തിന്റെ വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പിൽ കിട്ടാറില്ല. അങ്ങനെയുള്ളൊരു മണ്ഡലത്തിൽ ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് മത്സരിച്ചത്. ജനങ്ങൾ സർവാത്മന പിന്തുണച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വളരെ കൈമൈ മറന്ന് പ്രവർത്തിച്ചു. ഞാൻ ജയിച്ചു. ജയിച്ചപ്പോഴാണ് പിന്നീട് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അധികാരമോഹം കൊണ്ട് ഒരാളും കുറ്റിപ്പുറം പോലുള്ളൊരു മണ്ഡലത്തിൽ മത്സരിക്കും എന്ന് തോന്നുന്നില്ല.
പി വി അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു, അതിൽ നിങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പല സ്ഥലത്തു നിന്നും പലരും ചോദിക്കുന്നുണ്ട്. ഒരു കാരണവശാലും പി വി അൻവറുമായിട്ടുള്ള സൗഹൃദം നിലനിൽക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളോട്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനോട് ശക്തമായി വിയോജിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉറച്ചു നിൽക്കുകയും പൊതുപ്രവർത്തനം തുടരുകയും ചെയ്യും. സി പി ഐ എമ്മിന്റെ സഹയാത്രികനായി മുന്നോട്ട് പോകും. രാഷ്ട്രീയ നിലപാടുകൾ നമ്മൾ മാറ്റണമെങ്കിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ ഉരുത്തിരിഞ്ഞു വരണം. അത്തരം ഒരു കാരണം ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലനിൽക്കുന്നില്ല. നമ്മളുടെ രാജ്യത്ത് ബി ജെ പി വളരെ ശക്തിപ്പെട്ടു വരികയാണ്. ബി ജെ പിക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നയാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ആ പിണറായി വിജയനെ സംഘിയാക്കുവാൻ വേണ്ടി എല്ലാ മതവിഭാഗങ്ങളിലെയും തീവ്ര സ്വഭാവമുള്ളവർ ഇന്ന് ഒരുമിച്ച് നിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊരുമിച്ച് പ്രചണ്ഡമായ പ്രചാരവേലകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഇടതുപക്ഷത്തെ ബി ജെ പി ഏജന്റുമാരാക്കിയാൽ അല്ലെങ്കിൽ ബി ജെ പി അനുകൂലികളാക്കി സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ പിന്നെ ആരെയാണ് ഇവര് ഫാഷിസ്റ്റ് വിരുദ്ധർ എന്നുള്ള ലേബലിൽ നിർത്തുക? വേറെ ഏത് പാർട്ടിയെ, ഏത് നേതാവിനെയാണ് നിർത്താൻ വേണ്ടി കഴിയുക? മൈനോറിറ്റി ഇഷ്യൂസ് ഉണ്ടായ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇടതുപക്ഷ മുന്നണിയും സി പി ഐ എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും എടുത്തിട്ടുള്ള നിലപാടും സമീപനവും എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനെയൊക്കെ വിസ്മരിച്ചുകൊണ്ട് കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഫാഷിസ്റ്റ് വിരുദ്ധ മനോഭാവ രാഷ്ട്രീയത്തെ ദുർബലമാക്കാൻ വലിയ ഇടപെടലുകൾ നടക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ട് സി പി ഐ എമ്മിനെ ആർ എസ് എസിന് അനുകൂലമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയായി പറയുന്ന സമീപനത്തെ കാണാൻ വേണ്ടി കഴിയൂ. ആർ എസ് എസിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ച് വന്നിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംഘി ചാപ്പകുത്തുവാനുള്ള ശ്രമങ്ങളെ വിലയിരുത്തുവാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ, പൊതുപ്രവർത്തനം നടത്തുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് വ്യക്തമാക്കാനുള്ളത്, സി പി ഐ എമ്മിനോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും ഒരു കാരണവശാലും നന്ദികേട് കാണിക്കുന്ന പ്രശ്നമില്ല. വെടിവെച്ച് കൊല്ലുകയാണ് എന്ന് പറഞ്ഞാൽ പോലും ഇടതുപക്ഷ മുന്നണി പ്രവർത്തകന്മാരെയോ ഇടതുപക്ഷ മുന്നണിയെയോ സി പി ഐ എമ്മിനെയോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയോ തള്ളിപ്പറയാനും ഞാൻ തയ്യാറാവില്ല. അങ്ങനെ വന്നാൽ സംഭവിക്കാൻ പോകുന്നത് ഒരു ജനവിഭാഗം മുഴുവൻ എന്ന എക്കാലത്തേക്കും സംശയത്തിന്റെ കരിനിഴലിൽ നിർത്തപ്പെടും എന്നുള്ളതാണ്. അത്തരമൊരു പാതകം സംഭവിക്കാൻ പാടില്ല. അത് വലിയ വർഗീയ ധ്രുവീകരണത്തിലേക്ക് നമ്മളുടെ സംസ്ഥാനത്തെ നയിക്കും. അതിനുള്ളൊരു കാരണം ഇപ്പോൾ ഇല്ല എന്നുള്ളത് അനിഷേധ്യമായിട്ടുള്ള ഒരു വസ്തുതയുമാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.